ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ശശിചൂഢപ്രിയ ഗോവിന്ദ കുശ ആകാശേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. ഭീഷ്മപർവം ഇവിടെ ആരംഭിക്കുകയാണ്. അതാണ് മഹാഭാരത യുദ്ധത്തിൻ്റെ തുടക്കം. വലിയ ഭയാനകമായിട്ട് കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചം ഉണ്ടാകുന്ന ആ വലിയ മഹാഭാരത യുദ്ധം ഇവിടെ ആരംഭിക്കുകയാണ്. ഇത് ഒന്ന് വിവരിക്കാൻ ശ്രമിക്കാന്നേ ഉള്ളൂ കേട്ടോ. എത്ര വിവരിച്ചാലും ഇത് പൂർണ്ണമാവില്ല. എങ്ങനെയൊക്കെ ചെയ്യുന്ന യുദ്ധമാണ് ധർമ്മം, എങ്ങനെയുള്ളതാണ് അധർമ്മം എന്നിങ്ങനെ രണ്ട് സൈന്യത്തിലുള്ള നേതാക്കന്മാർ, ഒരു ഭാഗത്ത് ഭീഷ്മപിതാമഹനും മറ്റേ ഭാഗത്ത് ധൃഷ്ടദ്യുമ്നനും, രണ്ടുപേരും അവിടെ വച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്നതായിരുന്നു ആദ്യത്തെ ചടങ്ങ്. ആയുധമില്ലാത്തവനോട് യുദ്ധം ചെയ്യരുത്, ആയുധം കയ്യിൽ നിന്ന് വീണവനെ കൊല്ലാൻ ശ്രമിക്കരുത്, പിന്തിരിഞ്ഞോടുന്നവനെ പിന്നിൽ പോയി ചതിക്കരുത്, ഒരുത്തൻ്റെയും പിൻഭാഗത്ത് ആയുധമേൽക്കാൻ ഇടവരരുത്. ഇതൊക്കെയാണ് പ്രതിജ്ഞ ചെയ്തത്. ഈ പ്രതിജ്ഞയ്ക്ക് യാതൊരു വിധത്തിലുള്ള ഭംഗവും വരാൻ പാടില്ല എന്ന് ഇരുവരും സത്യവും ചെയ്തു. ഈ സമയത്ത് കുരുവംശത്തിൻ്റെ സ്ഥാപകൻ പരമശാന്തൻ പരമജ്ഞാനിയായ വ്യാസമഹർഷി ആ യുദ്ധരംഗത്ത് വന്നു നിന്നു. ഇരുഭാഗത്തേക്ക് നോക്കി ഒന്നും മിണ്ടാണ്ട് പോവുകയും ചെയ്തു. അദ്ദേഹം നേരെ എത്തിയത് ധൃതരാഷ്ട്രൻ്റെ മാളികയിലേക്കാണ്. അച്ഛൻ വന്നിരിക്കണു. പെട്ടെന്ന് ഉപചാരങ്ങളൊക്കെ നടത്തി. ധൃതരാഷ്ട്ര, കാലം പരിപക്വമായിരിക്കണു, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, യുദ്ധം തന്നെ നടക്കൂ, അത് നടക്കട്ടെ. നിനക്ക് യുദ്ധം കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാഴ്ചയുണ്ടാക്കി തരാം, അല്ല അത് കേട്ടാൽ മതി എന്നുണ്ടെങ്കിൽ സഞ്ജയന് ദിവ്യദൃഷ്ടി ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ധൃതരാഷ്ട്രൻ പറഞ്ഞു, സാക്ഷാൽ ഭഗവാനെ ജീവിതത്തിൽ ഒരേ ഒരു തവണ കണ്ട ഈ കണ്ണുകൾക്ക് ഇനി ഈ നാശകരമായ യുദ്ധം കാണേണ്ട യാതൊരു ആവശ്യമില്ല, അതിനൊരാഗ്രഹവുമില്ല. അങ്ങ് സഞ്ജയന് ദിവ്യദൃഷ്ടി കൊടുത്തോളൂ. അങ്ങനെ വ്യാസഭഗവാൻ സഞ്ജയന് ദിവ്യദൃഷ്ടിയും കൊടുത്ത് അവിടുന്ന് പോയി. വ്യാസഭഗവാൻ ദിവ്യദൃഷ്ടി കൊടുത്തു എന്നുണ്ടെങ്കിലും സഞ്ജയന് യുദ്ധഭൂമിയൊന്ന് നേരിട്ട് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹം. അതുകൊണ്ട് സഞ്ജയൻ യുദ്ധഭൂമി കാണാൻ അങ്ങോട്ട് പോയി.
10 ദിവസത്തെ യുദ്ധം കണ്ടിട്ട് 11-ാമത്തെ ദിവസമാണ് സഞ്ജയൻ തിരിച്ചു വരുന്നത്. ഇയാൾക്കിപ്പോൾ ദിവ്യദൃഷ്ടി കൊടുത്തിട്ട് എന്താ കാര്യം ഉണ്ടായേ, അയാൾ ഇവിടെ ഇല്ല, പോയി എന്നാണ് ധൃതരാഷ്ട്രരുടെ മനസ്സിലും തോന്നിയത്. 11-ാമത്തെ ദിവസം സഞ്ജയൻ തിരിച്ചെത്തി. സഞ്ജയൻ തിരിച്ചെത്തിയപ്പോൾ മഹാരാജാവ് ചിന്താമഗ്നനായിട്ടിരിക്കുകയാണ്. യുദ്ധം തുടങ്ങിയിരിക്കണു, ഒരു വിവരമില്ല, സഞ്ജയൻ പോയ പോക്ക. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് സഞ്ജയൻ കയറി വരണത്. കയറി വന്ന ഉടനെ തന്നെ സഞ്ജയൻ പറഞ്ഞത്, ഭീഷ്മപിതാമഹൻ ശിഖണ്ഡിയുടെ ശരമേറ്റ് വീണിരിക്കണു, ശരശയ്യയിൽ മരണം കാത്ത് കിടക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ആദ്യം തന്നെ ധൃതരാഷ്ട്രരുടെ ചെവിയിൽ എത്തിച്ചത്. കുരുവംശത്തിൻ്റെ നട്ടെല്ലും പൗരുഷത്തിൻ്റെ പ്രത്യക്ഷ രൂപവുമായ ഭീഷ്മപിതാമഹൻ ശരശയ്യയിലെത്തി എന്ന് കേൾക്കുമ്പോൾ ആരാ കുണ്ഠിതപ്പെടാണ്ടിരിക്കുക? ദ്രോണർ, കൃപൻ, അശ്വത്ഥാമാവ് ഇവരൊക്കെ ചുറ്റിയുണ്ടായിട്ടും ഭീഷ്മപിതാമഹനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള കുണ്ഠിതം. കാലത്തിൻ്റെ വൈപരീത്യം അല്ലാണ്ട് എന്താ പറയുക, കാലം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല. ഭീഷ്മപിതാമഹൻ പോയി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞ് ധൃതരാഷ്ട്രൻ വിലപിക്കാനും തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സഞ്ജയനെ വിളിച്ച് ആ ഭീഷ്മപിതാമഹൻ വീണത് വരെയുള്ളത് നന്നായിട്ടൊന്ന് വിവരിക്കൂ സഞ്ജയ എന്ന് പറഞ്ഞു. അങ്ങയുടെ പിതാവായ വ്യാസാചാര്യനെ സ്മരിച്ചുകൊണ്ട് ഞാൻ അത് വിവരിച്ച് പറയാം, കേട്ടോളൂ. ഇരു കൂട്ടരും അഭിമുഖമായിട്ട് നിന്നു. അപ്പോൾ ദുശാസനനെ വിളിച്ച് ദുര്യോധനൻ പറയാണ്, ഭീഷ്മ പിതാമഹനാണ് നമ്മുടെ നട്ടെല്ല്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് യാതൊരു പേടിയും വേണ്ട. അദ്ദേഹത്തിൻ്റെ ജീവഹാനി സംഭവിക്കാതെ നോക്കണം. ശിഖണ്ഡിയെ 7 അയലക്കത്ത് പോലും അടുപ്പിക്കരുത്. അവനെ എവിടെ കണ്ടാലും തടഞ്ഞോളോ കൊന്നോളോ, അത്രേ ചെയ്യണ്ടു. അത് നിൻ്റെ പണിയാണെന്നും പറഞ്ഞ് ദുശാസനനെ ഏൽപ്പിച്ചു. എന്നിട്ട് ബാക്കിയുള്ളവരെ കൂടി കേൾക്കാനായിട്ട് ദുര്യോധനൻ പറയാണ്, ശിഖണ്ഡിയെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ യുദ്ധം ജയിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് എല്ലാവരും ദുശാസനെ മാത്രം വിശ്വസിക്കേണ്ട, എല്ലാവരും ശിഖണ്ഡിയെ കൊല്ലാൻ തന്നെയാണ് പരിശ്രമിക്കേണ്ടത്. ഒരു കാരണവശാലും ശിഖണ്ഡി ഭീഷ്മൻ്റെ മുമ്പിൽ എത്തിപ്പെടരുത്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഇതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ സാരഥ്യത്തോടു കൂടിയ അർജുനൻ, അനേകം യോദ്ധാക്കന്മാരുടെ നടുക്കായിട്ട് യുധിഷ്ഠിരൻ, വലിയ ഗദ ഏന്തിയ ഭീമസേനൻ, മനോഹരമായ തേരിൽ ശുഭ്രവസ്ത്രധാരിയായ ദ്രുപദൻ, കുതിരപ്പുറത്ത് വില്ലും കുലച്ചിരിക്കുന്ന ശിഖണ്ഡി, പോർക്കളം മുഴുവൻ ചുറ്റി നടന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ധൃഷ്ടദ്യുമ്നൻ, സത്യകി പ്രത്യേകം പറയണം. അങ്ങനെയുള്ള പ്രഗത്ഭന്മാരായിരുന്നു പാണ്ഡവസേനയുടെ ഭാഗത്ത് നയിക്കാൻ ഉണ്ടായിരുന്നത്. കൗരവ സംഘത്തിൽ ദുശാസനൻ, ശകുനി, ശുഭ്രവസ്ത്രധാരിയായ ഭീഷ്മപിതാമഹൻ, പാണ്ഡവ സൈന്യത്തിൻ്റെ വ്യാപ്തിയും കൗരവ സൈന്യത്തിൻ്റെ ബലവും സഞ്ജയൻ ഒരുവിധം ധൃതരാഷ്ട്ര മഹാരാജാവിനെ പറഞ്ഞ് കേൾപ്പിച്ചു. യുദ്ധം ആരംഭിക്കാൻ അങ്ങോട്ട് നിൽക്കുമ്പോൾ അർജുനൻ്റെ രഥം കൗരവരെയൊക്കെ ഒന്ന് വീക്ഷിച്ചു. അപ്പം അർജുനൻ കണ്ടത് ബന്ധുക്കളെയും ഗുരുജനങ്ങളെയും സ്നേഹിതരെയും മാത്രമാണ്. അവിടെ ശത്രുക്കളെ അർജുനന് കാണാനേ കിട്ടിയില്ല. എല്ലാവരും ബന്ധുക്കളും സ്നേഹിതന്മാരും ഗുരുജനങ്ങളും മാത്രം. അയ്യോ, എൻ്റെ സമനില തെറ്റുണ്ടോ എന്ന് അർജുനന് സംശയം തുടങ്ങി. ഉടനെ അർജുനൻ ഭഗവാനോട് പറഞ്ഞു, എൻ്റെ രഥം രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ കൊണ്ട് നിർത്തി തരൂ ഭഗവാനെ. വിനീതനായ സാരഥിയെപ്പോലെ ഭഗവാൻ രഥം രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ കൊണ്ട് നിർത്തി. അർജുനൻ എല്ലാവരെയും ഒന്ന് നോക്കി. തൻ്റെ കണ്ണ് ആദ്യം പോയി പതിച്ചത് ഭീഷ്മപിതാമഹൻ്റെയും ദ്രോണാചാര്യരുടെയും മുമ്പിലാണ്. അതോടെ അർജുനൻ്റെ സമനില തെറ്റി. വികാരാവേശം കൊണ്ട് നിയന്ത്രണമൊക്കെ വിട്ടു. ഇവിടെ നടക്കാൻ പോകുന്നത് ഏറ്റവും വലിയ അധർമ്മമാണ് എന്ന് അർജുനന് ബോധ്യമായി. എന്ത് തന്നെ ആയാലും ശരി, ഈ അധർമ്മം ചെയ്തിട്ട് ഫലമായിട്ട് കിട്ടാൻ പോകുന്നത് ദുരിതം തന്നെയാണ്. അതെനിക്ക് വേണ്ടേ വേണ്ടാന്നായി അർജുനൻ. അതോടുകൂടി വില്ലും ശരങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് ബോധം ഇല്ലാത്തവനെ പോലെ തേർത്തട്ടിയിരുന്നു. ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനെ പോലെ പരിഭ്രമമൊക്കെ അഭിനയിച്ച് അർജുനൻ്റെ മുഖത്ത് കുറച്ച് വെള്ളമൊക്കെ തളിച്ച് ഒരുമാതിരി ആളെ ജാഗരൂകനാക്കാനുള്ള ശ്രമം തുടങ്ങി. അർജുനൻ തൻ്റെ സങ്കടം വികാരധീനനായിട്ട് ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അർജുനൻ ഇതിനു വേണ്ടി പറയുന്ന ന്യായങ്ങളെ മുഴുവൻ കേട്ടിരുന്നു, അനങ്ങിയില്ല, എല്ലാം പുഞ്ചിരിയോട് കൂടിയിട്ട് അങ്ങനെ കേട്ടിരുന്നു. തുടർന്ന് അർജുനനെ ഉത്തേജിപ്പിക്കാനായിട്ട് ഭഗവാൻ പറയാണ്, നിൻ്റെ ധർമ്മശ്രദ്ധയും അധർമ്മഭയവും ശാസ്ത്രബോധവും സ്വജന സ്നേഹവും എല്ലാം ശ്ലാഘനീയം തന്നെയാണ്, സംശയമൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കേണ്ടത്. എന്നാൽ 12 കൊല്ലക്കാലം തയ്യാറെടുത്ത യുദ്ധം ആസന്നമായപ്പോൾ ശത്രുബലത്തെ കണ്ട് നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞാൽ അത് വീരത്വമായിട്ടാണ് എല്ലാവരും പറയുക. അല്ലാണ്ട് നിൻ്റെ ശാസ്ത്രബോധമൊന്നും ഇവിടെ ആരും എടുത്തു പറയില്ല. വെറും ഭീരു, ശത്രുക്കളെ കണ്ടപ്പോൾ പേടിച്ചോടിയവൻ എന്നാണ് പറയുക. പ്രവർത്തിക്കേണ്ട സമയം വരുമ്പോൾ ധർമ്മബോധം ആപൽക്കരവും അപഹാസ്യമാണ്, സംശയമില്ല. അതുകൊണ്ട് ആ ദൗർബല്യങ്ങളെയൊക്കെ അങ്ങോട്ട് തട്ടി നീക്കി ആയുധെടുത്ത് യുദ്ധം ചെയ്യ് എൻ്റെ അർജുന എന്നാണ് ഭഗവാൻ തുടങ്ങിയത്. അതങ്ങോട്ട് കഴിഞ്ഞിട്ട് വിശ്വവിഖ്യാതമായ ഭഗവത്ഗീത അർജുനന് ഉപദേശിക്കാൻ തുടങ്ങി. ഭഗവാനെ അർജുനന് നല്ല ഉപദേശങ്ങൾ കൊടുത്ത് ഉത്തേജിപ്പിച്ചതുമാതിരി ഞങ്ങളെയും ഉത്തേജിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.